ഒരാളെന്നോട് ചോദിച്ചു, biji പെണ്ണുങ്ങൾക്ക് ശുക്ലം പോവോന്ന് ചോദിച്ചു. അതിൽ നമ്പറ അതിൽ ഇത്രയാന്ന് പറഞ്ഞ ഹായ് പറഞ്ഞേ. ഇത് കേക്ക്, ഇല്ല ഇതുവരെ ലെവലാണ് മോനെ. ഇത് കേക്ക്. അപ്പൊ biji ഡ്രസ്സ് ഇത് കൊളത്ത് പൊട്ടി, കൊളത്ത് പൊട്ടിപ്പോയി. ഞാൻ ചുമ്മാ ഊരിട്ട് ചൂട് എടുക്കണം, ഞാൻ കൊളത്തിടാം. പിന്നെ ഇങ്ങനെ ഇവിടെ ആരില്ല, അതുകൊണ്ട് മനപ്പുറം അയച്ചിട്ടതല്ലേ ഞാൻ. ഷൂ കുറച്ച് അങ്ങനെ പൊത്തിപ്പിടിച്ചോണ്ട് എന്താന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. ആ അപ്പൊ ഞാൻ എന്താ പറഞ്ഞെന്നറിയോ ആശപ്പ ചേച്ചി കേക്ക്. അപ്പൊ ഒരുത്തൻ ചോദിച്ചു, biji ചേച്ചി പെണ്ണുങ്ങൾക്ക് ശുക്ലം പോവോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പെണ്ണുങ്ങൾക്ക് ശുക്ലം പോവേ. അപ്പൊ ഞാൻ പറഞ്ഞു പെണ്ണുങ്ങൾക്ക് സാധനം ഇല്ലുള്ളൂ, അതിൽ കൂടെ ഇങ്ങനെ ശുക്ലം പോവോ? അപ്പൊ മൈന പറഞ്ഞു പോവൂത്രേ. ഞാൻ പറഞ്ഞു ഏ, അപ്പൊ പെണ്ണുങ്ങൾക്ക് സാധാരണ ചേച്ചി ഒരു വെള്ള ഒരു ഇതല്ലേ പോവുള്ളൂ. അതായത് നമുക്കെല്ലാവർക്കും ഒരു ഓർഗാസം വരുമ്പോൾ നമ്മൾ സെക്സ് ചെയ്യുന്നതിന്റെ ഇടയിൽ ഒരാണിനും പെണ്ണിനും എന്തായാലും ഒരു ഇച്ചിരി ഓർഗാസം പോവും, അതല്ലേ ഉണ്ടാവുള്ളൂ. അതിന്റെ ഉള്ളിൽ നിന്ന് വല്ല ദ്രാവകവും വരുമോ ചേച്ചി? വെളുത്തിട്ടോ പാല് പോലെ എന്തെങ്കിലും വരുമോ? ഞാൻ രണ്ടെണ്ണം അടിച്ചിരിക്കുക, അടിപൊളി. അങ്ങനെ വരുമോ ചേച്ചി? എനിക്കറിയില്ല. അന്നേരം ഞാൻ എന്താക്കി വിവിയേട്ടനോട് ചോദിച്ചപ്പോ വിവിയേട്ടൻ പറഞ്ഞു വരുമോ അത്രേ. എനിക്കറിയില്ല. ഇത്രയൊക്കെ അറിയുന്ന എനിക്ക് പോലും അറിയില്ല. മൈനയ്ക്കും അറിയാം, ഭദ്രയ്ക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ചേച്ചിക്ക് അറിയോ? ഞാൻ രണ്ടെണ്ണം അടിച്ചിരിക്കുന്നു. എനിക്കൊന്നും ആവുന്നില്ല പണ്ടാറം. നാളെ ഞാനും ബീറടിക്കുന്നില്ല. ബീറ് വെറുതെ അടിക്കുക, വയറ് ചാടുന്നല്ലാണ്ട് ഒന്നുമില്ല. വയറ് ചാടി പണിയെടുക്കാൻ പറ്റുമോ? പ്ലുക്ക് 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 എന്നൊരു സൗണ്ട് കേൾക്കും. പിന്നെ വരാം. അയ്യോ പോവല്ലേ, പറ ചേച്ചി. ഹസ്ബൻഡിനോട് ചോദിച്ചേച്ചി പ്ലീസ്, അറിയാൻ വേണ്ടിട്ടാ. ചേച്ചി ഹസ്ബൻഡിനോട് ചോദിച്ചു നോക്കിയേ പെണ്ണുങ്ങൾക്ക് വരുമോന്ന്. എടാ പെണ്ണുങ്ങൾക്ക് വരുമെന്ന് എനിക്കറിയാം, പക്ഷെ അതിങ്ങനെ ഇംഗ്ലീഷ് സിനിമയിൽ കാണുന്ന പോലെ ഇംഗ്ലീഷ് സീരിയൽ എന്നിട്ട് വീഡിയോസ് കാണുന്ന പോലെ വരുമോന്നാ ഞാൻ ചോദിക്കണേ. നല്ല എന്തെന്നാ അതിനെ പറയാ, മന്ദനജലമാണോ? മദനജലത്തിന്റെ അണ്ടി അതൊന്നും. Shadow welcome shadow. Shadow എന്റെ ബർത്ത്ഡേക്കാണ്. ആശുപ ചേച്ചി ഞാൻ ഷാഡോട് വെച്ചേക്കാം. എടാ വരുവോടോ ഷാഡോ? മൈന പറഞ്ഞു വരുമെന്ന്. എനിക്ക് തോന്നുന്നില്ല വരുമെന്ന്, എനിക്കറിയത്തില്ല. ആശപ്പ ചേച്ചി ഞാൻ മെസ്സേജ് ചെയ്യാൻ പറയാം. ഇപ്പൊ തന്നെ ചോദിച്ചിട്ട് ഉത്തരം ഇപ്പൊ തന്നെ മെൻഷൻ ചെയ്യാൻ പറ ചേച്ചിയോട്. ചേച്ചി വരും ബിച്ചി, വരുമെന്നോ പെണ്ണുങ്ങൾക്ക്? ചേച്ചി അത് എങ്ങനെ ചേച്ചി പെണ്ണുങ്ങൾക്ക് വരൂന്നോ? അതെങ്ങനെ വരും ബിച്ചി? പെണ്ണുങ്ങൾക്ക് വരും ഓഫ് കോഴ്സ്, അതെനിക്കും അറിയാം. പക്ഷെ മൈന പറഞ്ഞ ഇംഗ്ലീഷ് സിനിമയിലോ ഇംഗ്ലീഷ് വീഡിയോസിലോ കാണുന്ന പോലെ ഇങ്ങനെ വെളുത്ത് വരും, എനിക്കറിയില്ല കേട്ടോ. വരും ബിജി. അപ്പൊ പെണ്ണുങ്ങൾക്ക് വരൂല്ലേ? ആ, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ്. ഒന്നും നന്നാവും ഇല്ല. ഞാൻ നന്നാവണമെങ്കിൽ എനിക്കൊരു പട്ടിക്കുട്ടീനിട്ടെ നോക്കട്ടെ, ഒരു പട്ടിക്കുട്ടീനിട്ടെ. നീ എന്നിട്ട് കല്യാണം കഴിക്കാൻ പോവല്ലേ? എനിക്കൊരു പട്ടിക്കുട്ടീനിട്ടാൽ ഞാൻ നന്നാവും. വേന്തുടു വേണമെങ്കിൽ ഇവിടെ ഇട്ടോ, നോ പ്രോബ്ലം. ആശപ്പ ചേച്ചി ഒന്ന് നന്നാവടോ മേഡമേ? ഇല്ല, എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചായി മനസ്സിലായിട്ട്. എങ്ങനെയൊക്കെ ഉണ്ടല്ലേ, എനിക്കറിയത്തില്ല ചേച്ചി, ഞാൻ ചോദിച്ചതാ. ഷോ എന്താടാ പറ. പോവില്ലേ? ആയിക്കോട്ടെ, ഞാൻ നാളെ രാവിലെ നോക്കിയിട്ട് ഞാൻ പറയാട്ടോ. ഒരു കണ്ണാടി എടുത്തു വെക്കാം, ഒരു കണ്ണാടി നോക്കട്ടെ. ഓക്കെ ചേച്ചി. ചേച്ചി അടിച്ചു. എൻ്റെ ദൈവമേ, എനിക്കും കൂടെ കള്ള്, ഞാൻ കള്ള് മേടിക്കാൻ വേണ്ടി വന്ന ചേച്ചി. സ്പിന്നീസ് 10 മണിയായപ്പോഴേക്ക് അടച്ചു. എടാ ഷാഡോ, കള്ള് മേടിക്കാൻ വന്നതാടാ, അതിനുവേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ. പക്ഷെ എന്ത് ചെയ്യാനാ, അടച്ചു പോയി. കളിക്കഥ പറ ഒന്ന്. എൻ്റെ പൊന്നുമോനെ, കസ്റ്റമർ എടുത്തിട്ട് ഇപ്പം എത്ര ദിവസമായി? ഇപ്പം അതിന് ഇന്ന് എത്ര 9 10 ദിവസം അങ്ങോട്ടായി. ഞാൻ എവിടെ കസ്റ്റമർ എടുക്കാനാടാ? ഞാൻ ഇപ്പോൾ വരാം മിഹൈൽ. ഞാൻ ഫുൾ ഫിറ്റ്. നാട്ടിൽ നിന്ന് വന്നില്ലേ? നാട്ടിലാ? നല്ല ഫിറ്റാണല്ലേ ചാടോ? ഉപ്പുടുപ്പാ ബട്ടൺസ് അടഞ്ഞു പോയി. ചേച്ചി ലാസ്റ്റ് കളി സ്റ്റോറി പറ. ഞാൻ ലാസ്റ്റ് കളിച്ചത് എന്നാ ഓർക്കണില്ല. നിന്റെ കളിക്കഥ. biji അടി പൊടുത്തോ? അടി പൊടുത്തോന്നോ? ആ ഷഡോനോട് ചിയേഴ്സ് ചേച്ചിയും പറഞ്ഞു. ഷഡോ ആ നാട്ടിലാണ്, കല്യാണം ഒന്നും കഴിക്കണ്ട, ടൈം ആവട്ടെ. biji ചേച്ചി ക്ലാസ് ഒക്കെ എടുത്തിട്ട് എൻ്റെ മോൻ കല്യാണം കഴിച്ചാൽ മതി. ആശപ്പ ചേച്ചി ഷാഡോനോട് പറഞ്ഞു കൊടുക്ക്, കല്യാണം ഒന്നും വേണ്ട, 2-3 വർഷം കഴിഞ്ഞിട്ട് 3 വർഷം കൂടെ എൻജോയ് ചെയ്ത് കല്യാണം കഴിച്ച പോലെ. ഓക്കെ, 3 വർഷം കൂടി കഴിയട്ടെ. കല്യാണം കഴിച്ച ഞാൻ അടിമയായി പോവും ചക്ക. എൻ്റെ ക്ലാസ്സൊക്കെ കേട്ടിട്ട് കല്യാണം കഴിച്ചാൽ മതി. അല്ല ഡ്യൂട്ടി ഇല്ല, ഇപ്പൊ ഡ്യൂട്ടി ഇല്ല. വണ്ടിയിൽ ചെറുക്കൻ വന്നോട് കിടക്കുക. അവൻ മൂത്രം ഒഴിക്കാൻ പോയി. വന്നിട്ട് ഒന്ന് വണ്ടിയിലിരുന്ന് പണിയെടുക്കാന്ന് വെച്ചു. വിശാലമായ വലിയ വണ്ടി. ഇന്ന് വണ്ടിയിലെ സീറ്റ് താത്തിയിടും. ഇത് പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റൂല. ഓക്കെ, പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റൂല. അപ്പൊ എനിക്ക് തോന്നി ഈ സീറ്റ് അങ്ങോട്ട് താത്തിയിടാന്ന്. എനിക്ക് മുട്ട് നിക്കാ, ഇനി എനിക്ക് മുട്ടി നിക്കാ. ഹോൾഡേട്ടാ, നമ്മുടെ ഷഡോയ്ക്ക് മുട്ടി നിക്കാന്ന്. എന്റെ ഈശോയെ, ഷഡോയ്ക്ക് മുട്ടി നിക്കാ. നീ മുട്ടി നിക്കാണെങ്കിൽ നാട്ടിൽ നല്ല സ്പാ ഉണ്ടടാ. ഇപ്പം പണ്ടത്തെ തൃശ്ശൂര് നല്ല സ്പാ ഉണ്ട്. ശക്ത സ്റ്റാൻഡില്ലേ, ഞാൻ പറഞ്ഞുതരാം. തൃശ്ശൂര് ശക്ത സ്റ്റാൻഡില്ലേ, നമ്മുടെ ഇമ്മാനുവേലില്ലേ, ശക്ത സ്റ്റാൻഡിന്റെ അപ്പുറത്ത് പുതിയത് തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്പാ അത്ര അവിടെ. 2000 രൂപയ്ക്ക് പെണ്ണുങ്ങളെ കിട്ടും അത്ര. ആണ്ടേട്ടാ, തൃശ്ശൂര് തുടങ്ങിയിട്ടുണ്ട് ഇത്ര. തൃശ്ശൂര് ശക്ത സ്റ്റാൻഡിൽ എവിടെ ചെയ്ത് നോക്കടാ ഒരു മസാജ്. കളി ലൈവ് ഉണ്ടാകുമോ? പിന്നെ മൊബൈൽ അവിടെ ചാരി വെക്കണ ഇങ്ങനെ കിടക്കും. എനിക്ക് വേണ്ട. എന്നാ നീ ദുബായിക്കൊരു സംഭവം. എന്റെ ബർത്ത്ഡേയാ. എനിക്ക് എന്റെ ഷഡോന്റെ വക എനിക്ക് ഗിഫ്റ്റ് വേണം. ഓക്കെ. ആ ആ ആശപ്പ ചേച്ചി ചിലപ്പോൾ ഇങ്ങോട്ട് വരും. ഷഡോ ഒന്നെങ്കിൽ ദുബായിക്ക് വരിക, ഒന്നെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് പാഴ്സലായിട്ട് അയച്ചു തരാം. നെറ്റ് ക്ലിയർ, അതിങ്ങനെ അണ്ടറിന്റെ ഉള്ളിലിരിക്കുന്നത്, അതുകൊണ്ട് ക്ലിയർ ഇല്ല. അയ്യോ നാട്ടിൽ ഫുൾ ചെക്കിംഗ് ആണ്. അയ്യോ ഷട പോകണ്ട, സ്റ്റേഷനിൽ കിടക്കേണ്ടി വരും. അതിനും ഭേദം സ്വന്തം പഠിക്കുന്ന തലമുറ നല്ലത്. ഞാനിപ്പോ അങ്ങനെ ചെയ്യുന്നത് നമുക്ക് നട്ടാനില്ല. മക്കൾക്ക് വേണ്ടി സുഖിക്കുന്ന ഒരമ്മ. ഇപ്പോ എന്റെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറയാണ്ട് ഇറങ്ങിപ്പോടാ. മക്കളെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറയാണ്ട് ഗിഫ്റ്റ് ഞാൻ തന്നാൽ മതി, അപ്പം എനിക്ക് നിന്റെ ഒന്നും വേണ്ട. അവന് തൂറാനാണ് മുട്ടി. അയ്യോ കടക്കട പുറത്ത് ബോസ്മാനെ. ദേ എന്നെ ഷാഡോനെ പറഞ്ഞാണ്ടല്ലോ. എന്തായാലും നാട്ടിൽ പോയപ്പോ അവൻ വന്നില്ലേ നോക്കിക്കേ. എത്ര അടിച്ചു? ആശപ്പ ചേച്ചി പോയോ? ഷീ ആശപ്പ ചേച്ചി ഒരുമിച്ച് നടിക്കാന്ന് വെച്ചപ്പം അവന് തൂറാനാണ് മുട്ടിപ്പടാക്ക. പിന്നെ ജമു പോയോ? ഞാൻ പോവാ. പോവല്ലേ? ഒരു കിസ് തന്നിട്ട് പോടാ. എടാ ഒരു 100-ന്റെ 2 ഹാർട്ടെങ്കിലും ഇട്ടു, അല്ലെങ്കിൽ ഒരു കിസ് തന്നിട്ട് പോ. ഇന്നത്തെ നിന്റെ കിറ്റ എന്നെ ചീത്ത പറയുന്നു. ആര്? ഏയ് ഇല്ലില്ല.